إن الحمد لله أصلي وأسلم على نبينا مصطفى محمد صلى الله عليه وسلم وعلى آله وصحبه أجمعين. أما بعد، أعوذ بالله من الشيطان الرجيم. പൗരോഹിത്യത്തിന്റെ എക്കാലത്തെയും അവർ അനുവർത്തിച്ചു പോന്നിട്ടുള്ള ഒരു തന്ത്രത്തിന്റെ ഭാഗമാണ് സാധാരണ ജനങ്ങൾ ഖുർആൻ നേർക്ക് നേരെ പഠിക്കാൻ പരിശ്രമം നടത്തരുത് എന്നുള്ള ഒരു തത്വം. തദടിസ്ഥാനത്തിൽ അവർ പൊതുജനങ്ങളോട് പറയും, നിങ്ങൾ നേർക്കുനേരെ ഖുർആൻ പഠിക്കാനുള്ള പരിശ്രമം നടത്തരുത്, അങ്ങനെ നിങ്ങൾ പരിശ്രമം നടത്തുകയാണെങ്കിൽ നിങ്ങൾ വഴിപിഴച്ചു പോകും. അത് നിങ്ങൾക്ക് നേർക്കുനേരെ മനസ്സിലാക്കാൻ പ്രയാസമാണ്. അത് മനസ്സിലാകുക ഞങ്ങൾ പുരോഹിതന്മാർക്ക് മാത്രമാണ്. നിങ്ങൾക്കെന്തെങ്കിലും സംശയം, മതപരമായി എന്തെങ്കിലും സംശയമുണ്ടെങ്കിൽ ഞങ്ങളെ സമീപിച്ചാൽ മതി. നിങ്ങൾ ഖുർആൻ പഠിക്കാൻ പരിശ്രമം നടത്തരുത്. എന്താണ് ഈ തന്ത്രത്തിന്റെ പിന്നിൽ ഒളിഞ്ഞിരിക്കുന്ന രഹസ്യം? കാരണം സാധാരണ ജനങ്ങൾ ഖുർആൻ പഠിച്ചു കഴിഞ്ഞാൽ അതുവഴി അള്ളാഹുവിന്റെ കലാം അവരുടെ മനസ്സിലേക്ക് പ്രവേശിക്കുകയും അവരുടെ ജീവിതത്തിൽ വലിയ മാറ്റങ്ങളുണ്ടാകുകയും സന്മാർഗത്തിന്റെ പ്രകാശം അവരുടെ ജീവിതത്തിൽ കടന്നു വരികയും വളരെയധികം വലിയൊരു ഔന്നിത്യം അവർക്ക് ലഭിക്കുകയും അവരുടെ ജീവിതം ഏറ്റവും നല്ല ഒരു നിലയിലേക്ക് മാറുകയും ചെയ്യും. ഇത് മനസ്സിലാക്കിയ ഈ പൗരോഹിത്യം ഒരിക്കലും അത്തരം ജനങ്ങളെ ചൂഷണത്തിന് വിധേയരാക്കാൻ കഴിയില്ല എന്ന് ഇവർക്കറിയാം. അതിനുവേണ്ടി ഒരു ചൂഷക സമൂഹത്തെ വളർത്തിയെടുക്കാൻ ഇവരുടെ വിധേയന്മാരായി ഇവർക്ക് വിധേയപ്പെട്ട് കഴിയുന്ന ഒരു ഒരു സമൂഹത്തെ വളർത്തിയെടുക്കാൻ വേണ്ടിയാണ് ഇവർ എപ്പോഴും സദാസമയം എല്ലാ കാലത്തും അവർ ഖുർആനിൽ നിന്നും സാധാരണ ജനങ്ങളെ അകറ്റിയത്. അങ്ങനെ അകറ്റിയാൽ മാത്രമേ ഇവരുടെ ഇച്ഛകൾക്കനുസൃതമായി അവരെ ഏതു രൂപത്തിലും വളച്ചൊടിച്ച് അവരെ ചൂഷണം ചെയ്യാൻ ഇവർക്ക് കഴിയുകയുള്ളൂ. ഇത്തരം പൗരോഹിത്യത്തിന്റെ ചൂഷണങ്ങളിൽ നിന്നും മുക്തരായി അള്ളാഹുവിന്റെ കലാം പഠിച്ച് മനസ്സിലാക്കി ഏറ്റവും നല്ല ജീവിതം കെട്ടിപ്പടുക്കാനാണ് അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ നമുക്ക് ഖുർആൻ പഠി പഠിക്കാനും അത് പഠിപ്പിക്കാനുമുള്ള ഒരു കൃത്യമായ ഒരു സന്ദേശം കൈമാറിയിട്ടാണ് അള്ളാഹുവിന്റെ റസൂൽ നമ്മോട് വിട്ട പറഞ്ഞത്. നാം ഒരിക്കലും ഇത്തരം പൗരോഹിത്യത്തിന്റെ കെണി വലകളിൽ ചെന്ന് ചാടാൻ പാടില്ല. അതിൽ നിന്നും പരിപൂർണമായി വിട്ടുനിൽക്കേണ്ടത് നാം ഓരോരുത്തരുടെയും കടമയാകുന്നു. ഇത്രയുമാണ് ഇതുമായി ബന്ധപ്പെട്ട് പറയാനുള്ളത്. ആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.